Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ Morning activity നടക്കുകയാണ്. ഇവർക്ക് കിട്ടിയിരിക്കുന്ന ടാസ്ക് വേറൊന്നുമല്ല, സീസൺ സെവൻ അവസാനിച്ചാലും പ്രേക്ഷകരുടെ മനസ്സിൽ നിന്നും മായാത്തൊരു വ്യക്തി, അതായത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു വ്യക്തിയും പ്രേക്ഷകർ പെട്ടെന്ന് മറന്നു പോകുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കാത്ത ഒരു വ്യക്തിയെയും ഓരോരുത്തരായി വന്ന് പറയണം. അപ്പോൾ Shanavas ആദ്യം വന്ന് പറഞ്ഞത് അനീഷിൻ്റെ പേരായിരുന്നു. അനീഷിനെ പ്രേക്ഷകരെല്ലാം ഓർത്തിരിക്കും. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചുവെന്ന് എനിക്കുറപ്പുള്ള ഒരു കണ്ടസ്റ്റന്റ് അനീഷാണ്. അനീഷ് ടോപ്പ് ഫൈവിൽ എത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. അവൻ ടോപ്പ് ഫൈവിൽ എത്തും, എനിക്ക് ഉറപ്പാണെന്നാണ് Shanavas പറയുന്നത്. ഇപ്പോൾ ഓൾറെഡി ജനകോടികളുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അനീഷ് എന്നും Shanavas പറയുന്നുണ്ട്. പിന്നെ നെഗറ്റീവ് സൈഡായിട്ട് Shanavas പറയുന്നത് ആരുടെ മനസ്സിലും ഇടം പിടിക്കാത്ത ഒരു കണ്ടസ്റ്റന്റ് Lakshmi ആയിരിക്കും. Lakshmi ഒട്ടും ആക്റ്റീവല്ല, കോൺട്രവേഴ്സികൾ ഉണ്ടാക്കുന്നു, എന്താണ് നടന്നതെന്നറിയാതെ ഓരോ കാര്യത്തിലും പോയി ഇടപെടുന്നു. പിന്നെ Adhila Noora ആ ഒരു വിഷയത്തിലുള്ള പ്രശ്നങ്ങൾ, അതെല്ലാം കൊണ്ട് തന്നെ നെഗറ്റിവിറ്റി കൂടുതലുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് Lakshmi. അതുകൊണ്ട് ഇവിടെ നിന്നിറങ്ങിയാൽ ഒരു മൂന്നാല് മാസത്തിനുള്ളിൽ തന്നെ പ്രേക്ഷകരെല്ലാം ലക്ഷ്മിയെ മറന്നു തുടങ്ങുമെന്നാണ് Shanavas പറയുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.